പുതിയ ഹെൽമെറ്റിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെയ്തേക്കാല്ലേ. ഈ ഹെൽമെറ്റ് മേടിച്ചിട്ട് ഞാൻ കുറച്ച് മാസങ്ങളായി. ഇത് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ അൺബോക്സിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച കേട്ടോ. പക്ഷേ നമ്മളത് യൂസ് ചെയ്തിട്ട് ചെയ്തില്ല, കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നി, അതുകൊണ്ടാണ് ലേറ്റ് ആയി കേട്ടോ. അപ്പോൾ ഇതാണ് ഹെൽമെറ്റ്, റോക്ക് റൈഡറിൻ്റെ എക്സ്പ്ലോർ 500 എന്ന് പറഞ്ഞ മോഡലാട്ടോ. ഡെക്കാത്തലോണിൻ്റെ ഹെൽമെറ്റാണ്. ആക്ച്വലി ഈ ഒരു ഹെൽമെറ്റ് ഡെക്കാത്തലോണിൻ്റെ സ്റ്റോറിൽ കിട്ടില്ല കേട്ടോ. ഈ ഒരു ഹെൽമെറ്റ് അല്ല, ഈ ഒരു സ്പെഷ്യൽ കളർ, ഇത് അവരുടെ പുതിയ കളറാണ്, ഒരു ഡ്യൂൾ ടോൺ ആട്ടോ. അപ്പോൾ ഈ ഒരു കളറ് കിട്ടില്ല. ഇതിൻ്റെ വേറെ കുറേ കളേഴ്സ് ഉണ്ട്. ഒരു നിയോൺ യെല്ലോ ഉണ്ട്, ബ്ലാക്ക്, റെഡ്, ആ ഒരു അത്രയും കളേഴ്സ് സ്റ്റോറിൽ കിട്ടും. ഇത് അവരുടെ ഡെക്കാത്തലോണിൻ്റെ ഓൺലൈനിൽ മാത്രമേ കിട്ടുള്ളൂ. ഞാനത് ഓൺലൈനിൽ നിന്ന് എടുത്തത്. ഞാൻ ഈ ഒരു കളറ് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ എടുത്ത കേട്ടോ. ബാക്കിയുള്ള കളേഴ്സിനേക്കാളും കുറച്ചൊന്ന് സ്പെഷ്യലായിട്ട് തോന്നി, ഒരു വെറൈറ്റി കളറല്ലേ. അപ്പോൾ ഈ ഒരു കളറൊക്കെ കണ്ടിട്ട് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഹെൽമെറ്റ് ആണല്ലോ, അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അതുകൊണ്ടാണ്. അതായത് നമുക്ക് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഈ ഒരു ഹെൽമെറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 2599 രൂപ കേട്ടോ. മൂന്ന് സൈസിൽ വരുന്നുണ്ട്, സ്മോൾ, മീഡിയം, ലാർജ്. ആക്ച്വലി ഇതൊരു MTB helmet ആട്ടോ. അതിൻ്റെ ഒരു ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും MTB ഹെൽമെറ്റാണ്. എന്ന് വെച്ചിട്ട് നമുക്കിത് MTBക്ക് മാത്രമല്ല, ഹൈബ്രിഡിൻ്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെയൊന്നുമില്ല, എൻ്റെ ഹൈബ്രിഡ് അല്ലേ, അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു സംഭവം, ഈ ഒരു വൈസർ നമുക്ക് ഊരി മാറ്റാൻ പറ്റും കേട്ടോ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് ഫിക്സ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം ഈ ഒരു ഹെൽമെറ്റ് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഏറ്റവും ചെറിയ സൈസ്, അതായത് മൂന്ന് സൈസാണല്ലോ. സ്മോൾ സൈസിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 280 ഗ്രാമാണ്. Large size 370 gram. അപ്പോൾ മാക്സിമം ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 370 ഗ്രാം കേട്ടോ. പിന്നെ എൻ്റെ സൈസ്, ഈ സൈസ് എന്ന് പറയുന്നത് മീഡിയം സൈസാണ് കേട്ടോ എനിക്ക്. അപ്പം ഈ മീഡിയം സൈസിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 320 ഗ്രാമാണ്. ഇത് ഞാൻ പ്രത്യേകം വെയിറ്റ് ഒന്നും ചെക്ക് ചെയ്ത് നോക്കിയില്ല, അവരുടെ സൈറ്റിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും നല്ല കംഫർട്ടാട്ടോ ഇത് ഇട്ടിട്ട് റൈഡ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിട്ട് തന്നെയാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾ ഹെൽമെറ്റ് വാങ്ങിക്കുമ്പോഴത്തേന് മാക്സിമം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹെൽമെറ്റ് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരുപാട് വെയിറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ ദീർഘദൂരമൊക്കെ റൈഡ് ചെയ്യുമ്പോഴത്തേനും കുറേ ദൂരമൊക്കെ കുറേ ടൈം കഴിയുമ്പോൾ നമുക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നില്ല. അതായത് നെക്കിനൊക്കെ പെയിൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹെൽമെറ്റ് യൂസ് ചെയ്യാനായിട്ട് വാങ്ങിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഔട്ടർ ഷെല്ല് നിർമ്മിച്ചേക്കുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ എല്ലാ പാർട്സും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിൽ കാണാം, ഇതിൽ ടോട്ടൽ 17 എയർ വെൻസ് വരുന്നുണ്ട്, വെന്റിലേഷൻ. ഈ ഹോൾസ് കണ്ടില്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ എയർ സർക്കുലേഷനൊക്കെ സാധ്യമാകുന്ന വിധമാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. ഈ ഫോം പാഡിങ്ങൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഈ ഒരു സംഭവമില്ലേ, ഇതൊക്കെ നമുക്ക് ഇളക്കി അങ്ങ് എടുക്കാൻ പറ്റും. എന്നിട്ട് അതായത് ഈ ഹെൽമെറ്റ് വാഷ് ചെയ്യണ സമയത്ത് ഈ ഫോം പാഡിങ് ഊരിയെടുത്തിട്ട് നല്ലപോലെ വാഷ് ചെയ്ത് ഡ്രൈ ആയിട്ട് നമുക്ക് തിരിച്ച് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഹെൽമെറ്റ് ഇടയ്ക്ക് വാഷ് ചെയ്യണം. അതായത് നമ്മൾ ഈ റൈഡ് ചെയ്യുമ്പോഴത്തേനും വാഷ് ചെയ്യാതെ സ്ഥിരം ഹെൽമെറ്റ് വെച്ച് റൈഡ് ചെയ്യുമ്പോഴത്തേനും കുറേ കഴിയുമ്പോഴത്തേനും മൊത്തം നമ്മുടെ വേർപ്പൊക്കെ ആയിട്ട് ആകെ സ്മെല്ല് കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെയാണ് നമ്മൾ തല നന്നായിട്ട് വേർക്കുന്നത്. അപ്പം ഇടയ്ക്കൊന്ന് വാഷ് ചെയ്യണത് നല്ലതാണ്. പിന്നെ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഷാമ്പുവോ അങ്ങനെ കെമിക്കൽസോ ഡിറ്റർജൻറ്റോ ഒന്നും യൂസ് ചെയ്തിട്ടോ, വെറും വെറും പച്ചവെള്ളത്തിൽ കഴുകി എടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ സ്ട്രാപ്പ് അഡ്ജസ്റ്റ്മെൻറ്റ് നോക്കിയാൽ നോർമലായിട്ട് എല്ലാ ഹെൽമെറ്റിലും വരുന്ന പോലെ തന്നെ ചിൻ സ്ട്രാപ്പ് വരുന്നുണ്ട്. ആ സ്ട്രാപ്പ് കണ്ടില്ല, ഹെൽമെറ്റിന് മാച്ചിങ് ആയ ഒരു സെയിം കളറിലാട്ടോ വരുന്നത് കേട്ടോ. അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പാണ്, ബക്കിൾ ടൈപ്പാണ് ഇതിൻ്റെ ഒരു ലോക്ക് സിസ്റ്റം എന്ന് പറയുന്നത്. പിന്നെ ബാക്കിൽ കണ്ടോ ഒരു ടൈറ്റ് വീൽ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് ആവശ്യാനുസരണം ടൈറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ലൂസ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ഹെൽമെറ്റൊക്കെ പ്രോപ്പറായിട്ട് നമ്മുടെ തലയിലിരുന്നോളൂ കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിൽ ബ്ലിങ്കറൊക്കെ ക്ലിപ്പ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസൈൻ ശ്രദ്ധിച്ചോ, ബാക്ക് പോർഷൻ ശ്രദ്ധിച്ചോ, അതായത് നമ്മുടെ ഹെഡ് ബാക്ക് ഏരിയയിൽ മൊത്തം കവറായിട്ടിരിക്കുന്ന രീതിയിൽ, അത് കഴുത്തിൻ്റെ അവിടെ വരെ ഇങ്ങനെ കവറായിട്ടിരിക്കുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം പ്രൊട്ടക്ഷൻ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇമ്പാക്റ്റ് ഒക്കെ കുറയ്ക്കുന്ന വിധമാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഹെൽമെറ്റിന് 2 വർഷം വാറണ്ടി ഡെക്കാത്തലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെൽമെറ്റ് ഇതിൻ്റെ പ്രൈസ് വെച്ച് 2599 രൂപയ്ക്ക് ഈ ഒരു ഹെൽമെറ്റാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ചോദിച്ചാൽ വൺ ഓഫ് the best എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് അത്ര ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്, ഡെക്കാത്തലോണിൻ്റെ പ്രോഡക്റ്റാണ്, വാറണ്ടി ഉണ്ട്. പിന്നെ നമ്മൾ ഹെൽമെറ്റ് വാങ്ങുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോറിൽ പോയി വെച്ച് നോക്കിയിട്ട് തന്നെ വാങ്ങണം. നമ്മുടെ സൈസ് കറക്റ്റ് ആയിരിക്കണം. അതായത് ഇപ്പോൾ നമ്മുടെ ഹെഡിൻ്റെ ഈ അളവ് കറക്റ്റ് എടുക്കാൻ പറ്റും. അതിന് ഇത് ഒരുപാട് ലൂസ് ആവാനും പറ്റില്ല, ടൈറ്റ് ആവാനും പറ്റില്ല. ലൂസായി കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമ്മളൊന്ന് വീഴുവാണെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റ് ഈ മൂവ്മെൻറ്റ്സ് വരും, മനസ്സിലായില്ലേ? ഒത്തിരി ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ നേരമൊക്കെ വെച്ച് റൈഡ് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ബ്ലഡിൻ്റെ സർക്കുലേഷനൊക്കെ കുറഞ്ഞിട്ട് ഹെഡേക്കൊക്കെ വരാം. അപ്പം പ്രോപ്പർ സൈസ് ആയിരിക്കണം. അതറിയാനായിട്ടൊന്നുമില്ല, നിങ്ങൾ പോയി വെച്ച് നോക്കി നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കുന്നവർ ഓൺലൈനിലും സൈസ് ചാർട്ട് ഉണ്ട്, അതിലിങ്ങനെ ആ ഒരു മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ആ ഒരു ഹെഡിൻ്റെ ആ ഒരു സറൗണ്ടിങ്സ് ഒക്കെ ഒന്ന് അളന്ന് നോക്കിയിട്ട് വാങ്ങിക്കുക. മെയിനായിട്ട് എനിക്ക് പറയാനുള്ള സ്റ്റോറിൽ പോയിട്ട് തന്നെ വെച്ച് നോക്കിയെടുക്കുക എന്നുട്ടോ. പിന്നെ ഹെൽമെറ്റ് നമ്മൾ സൈക്ലിംഗ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നമ്മുടെ ഒരു സേഫ്റ്റിക്കാട്ടോ. അപ്പോൾ ഹെൽമെറ്റ് വാങ്ങുന്നതിലൊന്നും ആരും പിശുക്കൊന്നും കാണിക്കേണ്ട, നല്ല ഹെൽമെറ്റ് തന്നെ, നല്ല ഫീച്ചേഴ്സ് ഉള്ള ഹെൽമെറ്റ് തന്നെ വാങ്ങിക്കുക. മിപ്സ് ഉള്ള ഹെൽമെറ്റൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിൽ ഹെൽമെറ്റിൽ ഈ ഇത് മെയിൻ ഒരു നമ്മൾ സൈക്ലിംഗ് ചെയ്യുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ ഒരു നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൈസിന് ഒരു അടിപൊളി ഹെൽമെറ്റ് കേട്ടോ. പിന്നെ വേറെ കാര്യം കാണിച്ചു തരാം. അത് കണ്ടോ, ഈ ഒരു ഹെൽമെറ്റിന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വേറെ കാര്യം കേട്ടോ. നമ്മൾ സാധാരണ ഹെൽമെറ്റിലൊക്കെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ചുറ്റും കണ്ടില്ലേ, ഇത് മൊത്തം കവേർഡാട്ടോ. സാധാരണ ഹെൽമെറ്റ് ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ തെർമോക്കോളൊക്കെ പുറത്ത് വിസിബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് നമ്മുടെ കൈ നഖമൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഡാമേജ് ചെയ്ത് അങ്ങനെ കണ്ടത് അത് പക്കാ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാട്ടോ. അങ്ങനെ അധികം ഹെൽമെറ്റിൽ ഞാനിത് കണ്ടിട്ടില്ല, കവേർഡ് ആട്ടോ. പിന്നെ അതിൻ്റെ സ്ട്രാപ്പൊക്കെ ആണല്ലോ, ഇതിൻ്റെ ഓവറോൾ ക്വാളിറ്റി ഒക്കെ എന്ന് വെച്ചാൽ ഈ ഒരു പ്രൈസ് നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രൈസിന് അടിപൊളി ക്വാളിറ്റി കേട്ടോ. പിന്നെ ഈ ഒരു ഹെൽമെറ്റ് ഇത്രയും നാൾ ഞാൻ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത് ഒരു എയർ പിടിക്കുന്ന, അതായത് കാറ്റ് പിടിക്കുന്നതായിട്ട് തോന്നി കേട്ടോ. നമ്മൾ സ്പീഡിലൊക്കെ റൈഡ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഒരു ഡൗൺ ഹില്ലൊക്കെ നല്ല സ്പീഡിൽ ഇറങ്ങി വരുന്ന സമയത്ത് കാറ്റ് പിടിക്കുന്ന ചെറിയൊരു പ്രോബ്ലം തോന്നി. അതെനിക്ക് തോന്നുന്നത് ഈ ഒരു വൈസർ ഉള്ളതുകൊണ്ടായിരിക്കും ഇതിലേക്ക് കാറ്റ് തട്ടിയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സോൾവ് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. റിമൂവ് ചെയ്താൽ ആ ഒരു ഇഷ്യൂ ഒക്കെ സോൾവ് ചെയ്യാം. അല്ലാതെ വേറെ ഒരു നെഗറ്റീവായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ഞാൻ സാറ്റിസ്ഫൈഡ്, എല്ലാം കൊണ്ടും അടിപൊളി ഹെൽമെറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.